ഹലോ ഫ്രണ്ട്സ്, ആയുർസിദ്ധിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഗ്രീൻ പീസും കടലയും ഒന്ന് മുളപ്പിച്ചെടുത്തതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇത് ഒരു ഓവർനൈറ്റ് ഒരു 10 വിത്തോളം എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് കുതിർത്തി വെച്ചു. എന്നിട്ട് പിറ്റേ ദിവസം എടുത്തിട്ട് പാകമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ മുളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കടലയാട്ടോ. ഇതുണ്ടോ, കടല ഏകദേശം നല്ലൊരു ഹെൽത്തി പ്ലാന്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 5 എണ്ണം കടല 5 എണ്ണം ഗ്രീൻ പീസുമായിട്ടാണ് ഞാൻ കുതിർത്തിയെടുത്തത്. പക്ഷേ അതിൽ 3 എണ്ണം എനിക്ക് കിട്ടിയുള്ളൂ. ഇതിൽ മറ്റേത് ഇതിൽ കടലയിൽ 2 എണ്ണവും മറ്റേതിൽ ഗ്രീൻ പീസിൽ 3 എണ്ണമായിട്ടാണ് എനിക്ക് മുളച്ച് കിട്ടിയത് കേട്ടോ. ബാക്കി മുളച്ചെങ്കിലും അത് ഒരു ഹെൽത്തി ഉണ്ട്, അത് മോശമായി പോവുണ്ടായേ. അപ്പോൾ ഇതാ ഇത് നോക്കിയേ, ഇത് കണ്ടോ, ഇത് ഇത്രയും ഹൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഒരുവിധം ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ട്. ഇതിനെ മാറ്റിയിട്ടില്ല, ഇതിനൊന്ന് മാറ്റി നടണം ഇനി. അപ്പം നിങ്ങൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ച് കൂട്ടുകാരെല്ലാവർക്കും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. സിമ്പിൾ പരിപാടിയാണേ. നമ്മൾ പ്രതീക്ഷിക്കാതെ ചെയ്തൊരു ഐറ്റമാണ്. ഒരു ആഗ്രഹിച്ചിരുന്നു ഇങ്ങനെ ഒന്ന് മുളപ്പിച്ചെടുത്ത് നോക്കണമെന്ന്. പക്ഷേ അത് പെട്ടെന്ന് തന്നെ ഇത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി, നല്ല രീതിയിൽ ഇങ്ങനെയൊരു ഇത് മുളച്ച് കിട്ടിയപ്പോൾ. പിന്നെ അതുപോലെ തന്നെ ഇത് ഗ്രീൻ പീസാട്ടോ. ഗ്രീൻ പീസ് ഇതാ അതുപോലെ 3 എണ്ണം ഉണ്ടായിരുന്നു. ഇതിൽ നിന്ന് ഞാൻ ഒരെണ്ണം മാറ്റി നട്ടു. അതിന് ബ്രാഞ്ചസ് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് മാറ്റി നട്ട് വേറൊരു ചട്ടിയിലേക്ക് മാറ്റി നട്ട്. പക്ഷേ കിട്ടിയ പ്ലാന്റ്സ് എല്ലാം ഹെൽത്തി ആയതുകൊണ്ട് നല്ല സന്തോഷമുണ്ട്. ഇനി ഇതിനെ മാറ്റി നട്ടിട്ട് ഓരോന്നായിട്ട് മാറ്റി നട്ട് എല്ലാത്തിലും വളം വെച്ച് കൊടുത്തു കഴിയുമ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ട് കിട്ടുമെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ കിട്ടാൻ പ്രാർത്ഥിക്കണം കേട്ടോ എല്ലാവരും. അപ്പം നമ്മൾക്ക് കുറേ കടലയും ഗ്രീൻ പീസും ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഇതുപോലെ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സംഭവം ചെയ്യണത്. പച്ചക്കറികളൊക്കെ ഒരുപാട് ഞാൻ ഉണ്ടാക്കാറുണ്ട് പല ടൈപ്പ്. പക്ഷേ ഇതിനെ ഞാൻ ഇതുവരെ ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ ഇതിന് നല്ല രീതിയിൽ 2 ബ്രാഞ്ചസ് നന്നായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനൊക്കെ കൊടുക്കുന്ന വളങ്ങളൊക്കെ ഇതിന് സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അപ്പോൾ അതനുസരിച്ച് ചെയ്ത് കൊടുക്കാമല്ലോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. വീട്ടിൽ സിമ്പിൾ പരിപാടിയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്ക് പച്ചക്കറിയൊക്കെ നടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ. പ്രോഡക്ട്സിൻ്റെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. അതുപോലെ ഞാൻ നടുന്ന വീട്ടിലെല്ലാ പച്ചക്കറികളും എല്ലാ സാധനങ്ങളുടെ ഒക്കെ വീഡിയോസ് ഉണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും കയറി കാണുക. ആയുർസിദ്ധിയുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thanks.